നാട്ടിലൊരു മാസം അവധി ആഘോഷിച്ച് സന്തോഷത്തോടെ തിരികെ കുവൈറ്റിലേക്ക് മടങ്ങിയതാണ് മലയാളിയായ മാത്യുവും കുടുംബവും. എന്നാൽ തിരികെ എത്തി മണിക്കൂറുകൾക്കുള്ളിൽ നാലംഗ കുടുംബത്തിനെ കാത്തിരുന്നത് അങ്ങേയറ്റം ദാരുണമായ മരണമാണ്. കുവൈറ്റ് അബ്ബാസിയയിലെ ഫ്ളാറ്റിലെ തീപിടുത്തത്തിൽ ആലപ്പുഴ തലവടി സ്വദേശിയായ മാത്യു മുളയ്ക്കൽ, ഭാര്യ ലിനി അബ്രഹാം, മക്കളായ ഐറിൻ, ഐസക് എന്നിവരാണ് മരണപ്പെട്ടത്. മകളായ 14 വയസ്സുകാരി ഐറിൻ 9ാം ക്ലാസ്സിലും 9 വയസ്സുകാരനായ മകൻ ഐസക് 2ാം ക്ലാസ്സിലുമാണ് പഠിച്ചിരുന്നത്. എസിയിലെ വിഷപ്പുക ശ്വസിച്ചതാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഷോർട്ട് സർക്യൂട്ട് മൂലം എസിക്ക് തകരാറുണ്ടാവുകയും വിഷപ്പുക പുറത്തേക്ക് വരികയുമായിരുന്നു എന്നാണ് കണ്ടെത്തിയത്. ഏറെ വർഷങ്ങളുടെ പ്രവാസ ജീവിതത്തിലൂടെ പടുത്തുയർത്തിയ ഒരു കുടുംബത്തിൻ്റെ ആകെ പ്രതീക്ഷയും സ്വപ്നങ്ങളുമാണ് ഒരു നിമിഷം കൊണ്ട് ചാരമായത്. മാത്യുവിനും കുടുംബത്തിനുമുണ്ടായ ദുരന്തം ഉൾക്കൊള്ളാൻ ഇനിയും ബന്ധുക്കൾക്കും നാട്ടുകാർക്കുമായിട്ടില്ല. നാട്ടിൽ അവധി ആഘോഷിക്കാനെത്തിയ ഇവർ ഈ വ്യാഴാഴ്ച വൈകിട്ടാണ് തിരികെ കുവൈറ്റിലേക്ക് മടങ്ങിയത്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് കുടുംബം കുവൈറ്റിലെ അബ്ബാസിയയിൽ എത്തിച്ചേർന്നത്. യാത്രാക്ഷീണം കാരണം എല്ലാവരും നേരത്തെ കിടന്നു. എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് രാത്രി 9 മണിയോടെയാണ് തീ പടർന്നത്. എസിയിൽ തീ പടർന്നപ്പോൾ ഉണ്ടായ വിഷപ്പുക ശ്വസിച്ചതാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അഗ്നിശമന സേനയെത്തി വാതിൽ തകർത്താണ് ഇവരെ പുറത്തെത്തിച്ചത്. എന്നാൽ 4 പേരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടിരുന്നു. ഒരു മാസം നാട്ടിൽ കുടുംബസമേതം തങ്ങിയ ശേഷമായിരുന്നു മാത്യുവും കുടുംബവും തിരികെ കുവൈറ്റിലേക്ക് മടങ്ങിയത്. ഇന്നലെ രാത്രി 9 മണിയോടെയാണ് രണ്ടാം നിലയിലെ ഇവരുടെ ഫ്ളാറ്റിൽ തീപിടുത്തമുണ്ടായതെന്നാണ് വിവരം. നാട്ടിൽ ബന്ധുക്കളോടും നാട്ടുകാരോടുമെല്ലാം വലിയ സൗഹൃദവും ബന്ധവും സൂക്ഷിച്ചിരുന്ന കുടുംബമാണ് ഇവരുടേതെന്നാണ് പ്രദേശവാസികളടക്കം പറയുന്നത്. നിലവിൽ എസിയുടെ തകരാറ് മൂലമുണ്ടായ വിഷപ്പുക തന്നെയാണ് വില്ലനെന്നാണ് അറിയുന്നത്. വർഷങ്ങൾ നീണ്ട പ്രവാസ ജീവിതത്തിനൊടുവിൽ 2 വർഷം മുൻപാണ് നാട്ടിൽ സ്വന്തമായൊരു വീട് മാത്യു നിർമ്മിക്കുന്നത്. മാത്യു കുവൈറ്റിൽ റോയിട്ടേഴ്സിൽ വിവരസാങ്കേതിക വകുപ്പിൽ ജീവനക്കാരനായിരുന്നു. ഭാര്യ ലിനി അബ്രഹാം കുവൈറ്റിലെ തന്നെ ആശുപത്രിയിൽ സ്റ്റാഫ് നേഴ്സായിരുന്നു. മക്കളിരുവരും കുവൈറ്റിലെ ഭവൻ സ്കൂളിലായിരുന്നു പഠിച്ചിരുന്നത്. മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയിലാണ് ഇത്തരമൊരു തീപിടുത്തമുണ്ടായത്. അഗ്നിരക്ഷാ സേനയെത്തി കുടുംബത്തെ പുറത്തെത്തിക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും അപ്പോഴേക്കും 4 പേരുടെയും ജീവൻ നഷ്ടമായിരുന്നു. തീപിടുത്തത്തെ സംബന്ധിച്ച് കുവൈറ്റ് അഗ്നിരക്ഷാ സേന കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. നാട്ടിലേക്ക് എപ്പോഴാണ് ഭൗതിക ശരീരങ്ങൾ എത്തിക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ ഇനിയും ഔദ്യോഗിക സ്ഥിരീകരണം വരേണ്ടതുണ്ട്. കഴിഞ്ഞ മാസം ജൂൺ 12-നാണ് മലയാളികളെ ഒന്നാകെ ഞെട്ടിച്ച കുവൈറ്റിലെ മലയാളി തൊഴിലാളികളുടെ ക്യാമ്പിലെ തീപിടുത്തമുണ്ടായത്. 49 പേർക്കാണ് അന്നത്തെ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത്. ആ ദുരന്തത്തിൻ്റെ ആഘാതം വിട്ടുമാറുന്നതിന് മുൻപാണ് വീണ്ടും സമാനമായൊരു ദുരന്തത്തിൻ്റെ വാർത്ത കുവൈറ്റിൽ നിന്നും എത്തിയത്. News desk, Focus News TV.